ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemant Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR Health Care, Pulakode, Chelakkara. Phone 7306722808. ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് INTUC വള്ളത്തോൾനഗർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ പ്രകടനം നടത്തി. റീജിയണൽ വൈസ് പ്രസിഡന്റ് MA Iqbal യോഗം ഉദ്ഘാടനം ചെയ്തു.
ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല. സർക്കാരെ, പിണറായി വിജയൻ സർക്കാരെ, പിണറായി വിജയൻ സർക്കാരെ, താക്കീതാണിത് താക്കീത്, താക്കീതാണിത് താക്കീത്, താക്കീതാണിത് താക്കീത്, താക്കീതാണിത് താക്കീത്.
ഒരു രീതിയിലുള്ള അവകാശങ്ങളെയും ഒരു രീതിയിലുള്ള സംരക്ഷണവും കൊടുക്കാത്ത കർഷകർക്കായാലും കർഷക തൊഴിലാളികൾക്കായാലും അതുപോലെ തന്നെ INTUC തൊഴിലാളികളായിട്ടുള്ള യൂണിയൻ വർക്കേഴ്സ്, അതുപോലെ മറ്റുള്ള അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികൾ, അങ്ങനെ എല്ലാ വിധത്തിലുള്ള തൊഴിലാളികളെയും ബുദ്ധിമുട്ടിക്കുന്ന നയങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഇതിനെതിരെയാണ് ഈ സമര പോരാട്ടം. ഇതൊരു സൂചന മാത്രമാണ്. കേന്ദ്ര സംസ്ഥാനങ്ങൾക്കും സംസ്ഥാന ഗവൺമെന്റുകളും ഇതൊരു സൂചനയായും എടുത്ത് ഈ തെറ്റായ നയങ്ങൾ തിരുത്തി മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ വരും നാളുകളിൽ വലിയ രീതിയിലുള്ള സമര പ്രക്ഷോഭങ്ങൾ ഉണ്ടാവും. അതിലെല്ലാ തൊഴിലാളികളും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
INTUC മണ്ഡലം പ്രസിഡന്റ് PT Thampimani അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി അബ്ബാസ് വെട്ടിക്കാട്ടിരി, മോഹൻദാസ്, മുഹമ്മദ് കുട്ടി, ഷറഫുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.